നമസ്കാരം. ഇനി ആരും കാണാത്തതായില്ലെങ്കിലും ഒരിക്കൽ കൂടി കണ്ടാലും മടുക്കാത്തത് കൊണ്ട് ആ കിടിലൻ സീൻ കാണുക.
ഏ ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ ഈ വൈ എം സി എല്ലുണ്ട്.
എന്ത് ഇയാൾ എന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ് ഇത്.
ക്യാമറ പ്രസിഡന്റ് ക്യാമറ ആ ക്യാമറ ഓണാണ്.
സംസാരിക്കല മൈക്ക് ഓണാ, മൈക്ക് മൈക്ക് ഓണാണ്.
ഇതിൻ്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
ഓട്ടോ മൈക്ക് ഓണാണ്.
പലരും K P C C president സുധാകരനെ കുറ്റം പറയുന്നത് കണ്ടു. സതീശനെ ഇങ്ങനെ പരസ്യമായി തെറി വിളിക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന്. വാസ്തവത്തിൽ ഞാനിക്കാര്യത്തിൽ സുധാകരനൊപ്പമാണ്. സുധാകരൻ ഒരു പച്ച മനുഷ്യനാണ്. അദ്ദേഹത്തിന് തൻ്റെ വികാരങ്ങളും വിചാരങ്ങളുമൊന്നും രഹസ്യമാക്കി വയ്ക്കാൻ സാധ്യമല്ല. നല്ല മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ലക്ഷണമാണ് മനസ്സിൽ തോന്നുന്നത് പറയുന്നത്. സാധാരണ രാഷ്ട്രീയക്കാരങ്ങനെയല്ല. ഈ മനസ്സിൽ തോന്നുന്നത് അഹങ്കാരമാവാതിരിക്കുക എന്നതാണ് ഒരാളെ അംഗീകരിക്കുന്നതിന് മാനദണ്ഡമാക്കി മാറ്റേണ്ടത്. പിണറായി വിജയൻ മനസ്സിൽ തോന്നുന്നത് പറയുന്ന ആളാണ്, പക്ഷെ പറയുന്നതെല്ലാം അഹങ്കാരവും ധാർഷ്ട്യവുമാണ്. അതുപോലെയല്ല സുധാകരൻ. സുധാകരൻ്റെ വായിൽ നിന്ന് വരുന്നത് സ്വാഭാവികമായ പ്രതികരണങ്ങളാണ്. ചെത്തുകാരൻ്റെ മകൻ എന്ന് പറഞ്ഞതും അങ്ങനെ തന്നെയായിരുന്നു. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മൈക്കുമായി ബന്ധപ്പെട്ട തർക്കത്തിലെ പ്രതികരണവും അങ്ങനെയായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച മാത്രമാണ് മൈ കൂട്ടിയുള്ള ആ ഡയലോഗ്. വാസ്തവത്തിൽ സുധാകരനെ അറിയാവുന്നവർക്ക് സുധാകരനോടുള്ള ഇഷ്ടം കൂടാൻ മാത്രമേ അത് കാരണമാകൂ. സുധാകരനെ അറിയാവുന്നവർക്കെന്നല്ല, പൊതുസമൂഹത്തിനും കാപട്യമില്ലാത്ത സുധാകരൻ്റെ ഈ വാക്കുകൾ കൗതുകവും ചിരിയും മാത്രമേ ഉണ്ടാക്കൂ. ഒരു കാര്യം ആലോചിച്ച് നോക്കുക, പരസ്പര സൗഹൃദങ്ങളിൽ മൈ കൂട്ടി സംസാരിക്കാത്ത ആരാണുള്ളത്? അതുകൊണ്ടാണ് ജോജി എന്ന സിനിമയിൽ ആ മൈ വാക്ക് ഒരു പ്രയോഗമായി മാറിയപ്പോൾ മലയാളി അത് തെറിയാണ് എന്ന് പോലും തോന്നാതെ സ്വീകരിച്ചത്. അതാണ് മൈ കൂട്ടിയുള്ള ആ തെറിവാക്കിന് മലയാളികൾക്കിടയിലുള്ള സ്വാധീനം. ലിംഗഭേദമില്ലാത്ത ഒരു തെറിയാണ് മൈ കൂട്ടിയുള്ളത്. അങ്ങനെ മലയാളിയുടെ സാംസ്കാരിക ജീവിതത്തിന്റെ ഭാഗമാണ് മൈ എന്ന് പറയുന്നത്. ഇംഗ്ലീഷുകാർ എഫ് കൂട്ടി സംസാരിക്കുന്നത് പോലെയാണ് മലയാളികൾ മൈ കൂട്ടി സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ സംഭവമായി മാറ്റേണ്ടതില്ല. എന്നാൽ സുധാകരന്റെ ഈ പ്രയോഗം സതീശനെ ക്ഷുഭിതനാക്കിയെന്നും സതീശൻ രാജ്യഭീഷണി മുഴക്കി എന്നുമൊക്കെയുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. മാധ്യമത്തിലാണ് ഞാനത് പ്രധാനമായും വായിച്ചത്. അത് ശരിയാണെങ്കിൽ സതീശൻ കൂടുതൽ പക്വത കാട്ടേണ്ടിയിരിക്കുന്നു. പച്ച മനുഷ്യനായ സുധാകരൻ അപ്പോഴത്തെ സാഹചര്യത്തിന്റെ പേരിൽ പറഞ്ഞ അതിസ്വാഭാവികമായ ഗ്രാമീണ ഭാഷയെ അംഗീകരിക്കാൻ സതീശൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? സതീശനേക്കാൾ എത്രയോ മുതിർന്ന നേതാവാണ് സുധാകരൻ, പ്രായം കൊണ്ടും പക്വത കൊണ്ടും അനുഭവം കൊണ്ടും. അങ്ങനെ പക്വതയുള്ള ഒരാൾ ചിലപ്പോൾ തെറി വിളിച്ചെന്നിരിക്കും, മൈയല്ല അതിനേക്കാൾ കടുത്ത ഭാഷ പ്രയോഗിച്ചെന്നിരിക്കും. പക്വതയുള്ള ഒരു നേതാവാണ് സതീശനെങ്കിൽ ആദരവോടെ, ഭയത്തോടെ, ആശങ്കയോടെ അത് ഉൾക്കൊള്ളുകയും തിരുത്തുകയുമാണ് ചെയ്യേണ്ടത്. സുധാകരൻ എന്തിനാണ് ബഹളം വെച്ചത്? പത്തിരുപതിന് പത്രസമ്മേളനം വിളിച്ചു, പത്രക്കാരെത്തി, സുധാകരനെത്തി. പതിനൊന്നായിട്ടും സതീശനെ കാണാതെ വന്നപ്പോഴാണ് അങ്ങനെ പ്രതികരിച്ചത്.
ആ തെറ്റ് തിരുത്താനാണ് സതീശൻ ശ്രമിക്കേണ്ടത്. എത്ര അത്യാവശ്യമാണെങ്കിലും മറ്റൊരാളുമായി ചേർന്ന് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തെങ്കിൽ ആ തീരുമാനം നടപ്പിലാക്കാനുള്ള ആർജവമാണ് സതീശൻ കാട്ടേണ്ടത്. ഇവിടെ സതീശൻ ഇങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായും സതീശന്റെ ഭാഗത്തെ വീഴ്ചയാണ്. സതീശന് വിവരം അറിഞ്ഞപ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് സരസമായി അതിനെ നേരിട്ടെങ്കിൽ സതീശൻ കുറച്ചുകൂടി അംഗീകരിക്കപ്പെടുമായിരുന്നു. സതീശൻ സുധാകരനോട് പരസ്യമായി സോറി പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടി അംഗീകരിക്കപ്പെടുമായിരുന്നു. സതീശൻ കോപത്തോടു കൂടിയാണ് ഇതിനെ എടുത്തതെന്നും പരാതിയോടുകൂടിയാണ് ഇതിനെ സമീപിച്ചതെന്നും വിശ്വസിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ട്. കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത് മാത്രമല്ല. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന് ശേഷം സംഭവിച്ചത് എന്താണ്? സതീശൻ കാര്യമായ റോളെടുത്തു, പക്ഷെ പത്രസമ്മേളനം നടത്തുന്നു. പത്രസമ്മേളനം നടത്താൻ കൂടുതൽ യോഗ്യത സതീശനായിരുന്നു. കാരണം സുധാകരനേക്കാൾ കൂടുതൽ സതീശനായിരുന്നു തെരഞ്ഞെടുപ്പിൽ റോളെടുത്തത്. വാസ്തവത്തിൽ Sudhakaran K P C C ഓഫീസിലായിരുന്നു പത്രസമ്മേളനം നടത്തേണ്ടത്. പക്ഷെ ആ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായില്ല. പത്രസമ്മേളനം പുതുപ്പള്ളിയിൽ നടക്കുന്നു. അവിടെ സതീശനുമുണ്ട്, സുധാകരനുമുണ്ട്. സുധാകരനുണ്ടെങ്കിൽ K P C C president എന്ന നിലയിൽ സുധാകരനാണ് കൂടുതൽ പ്രാധാന്യം കിട്ടേണ്ടത്. ആ മൈക്ക് പിടിച്ചങ്ങോട്ട് മാറ്റിവെക്കാൻ ശ്രമിച്ചത് സതീശന്റെ അല്പത്വത്തിന്റെ ഉദാഹരണമായി ജനം കണ്ടാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതിനുശേഷം സതീശൻ നടത്തിയ പ്രതികരണം എത്ര അപക്വമായിരുന്നു. എല്ലാം പ്രസിഡന്റിനോട് ചോദിച്ചോളൂ എന്ന് പറഞ്ഞ് ഊച്ചിക്കെറിവെടുത്ത് പിണങ്ങിയിരുന്ന സതീശന്റെ മുഖം കേരള ജനത മറന്നിട്ടില്ല. ആ ഒരു ഒറ്റ പ്രതികരണത്തിലാണ് സതീശന്റെ വില കേരളത്തിൽ കുറഞ്ഞു പോയത്. ഇപ്പോൾ ഭാഗ്യത്തിന് സീനിൽ സതീശൻ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ സതീശന്റെ മുഖത്തെ ഭാവവ്യത്യാസം. ദയവായി സതീശൻ കുറച്ചുകൂടി പക്വത കാട്ടുക. സുധാകരനെ പോലെ മുതിർന്ന നേതാവിനെ കൂടുതൽ ആദരിക്കുകയും അദ്ദേഹത്തിന്റെ വാക്കുകളും വാക്ക് തെറ്റുകളും ഗ്രാമീണ ഭാഷയുമൊക്കെ അംഗീകരിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് അതിനെ സമീപിക്കുകയും ചെയ്യുക. അസ്വസ്ഥതയോടെയുള്ള ഈ സമീപനം സുധാകരനെയല്ല സതീശനെയാണ് ചെറുതാക്കുന്നത് എന്ന് തിരിച്ചറിയുക.